ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം പതിനെട്ടാം തീയതി നടക്കുന്ന രാഹുകേതുക്കളുടെ രാശിമാറ്റം കർക്കിടക കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിലുള്ളത്. അപ്പോൾ ഇവർക്ക് ഇപ്പോൾ രാഹു ഒൻപതിൽ കേതു മൂന്നിൽ ഒക്കെ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. ഭാഗ്യക്കുറവും നല്ല കാര്യങ്ങളിൽ തടസ്സം, മുടക്കം, പിതാവിന് ക്ലേശം, പിതാവ് മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ആണ് സാധ്യത ഉണ്ടായിരുന്നത്. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത അത്ര ദുഃഖങ്ങളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ലേശം ക്ലേശങ്ങൾ കുറവ് വരുന്നതാണ് മെയ് മാസം മുതൽ. ജീവിതത്തിൽ ഒരു മാറ്റത്തിന് സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ധനക്ലേശത്തിന് സാധ്യതയുള്ള സമയമാണ്. ഈ ധന ഇടപാടുകളെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റും മറ്റും അതിനൊന്നും പറ്റിയ സമയം അല്ല. എന്നാൽ വീട്, ഭൂമി ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങുന്നതിന് സാധ്യത ഉണ്ട്. അസുഖങ്ങൾ ഉണ്ടാകുന്നതിനും തന്മൂലം നന്നെ ക്ലേശിക്കുന്നതിനും ഒക്കെ ഒക്കെ സാധ്യതയുണ്ട്. അതുപോലെ അതിനായിട്ട് തന്നെ ധനച്ചെലവ് അധികം കൂടുന്നതിനും സാധ്യതയുണ്ട്. ഈ കാലം നന്നെ പ്രാർത്ഥനകളും മറ്റും അത്യാവശ്യമായിട്ടുള്ള ഒരു ഒരു സമയമാണ്. ജാതകത്തിൽ രാഹു അനുകൂലനാണെങ്കിലോ ഇപ്പോൾ അനുകൂല ഗ്രഹങ്ങളുടെ ദശാകാലമാണെങ്കിലോ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് ഉണ്ടാകുന്നതാണ്. കേതു രണ്ടാം ഭാവത്തിലും അത്ര അനുകൂലനല്ല. ധനക്ലേശം ഉണ്ടാകാം. സംഭാഷണം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഒരു ഒരു ഒറ്റപ്പെടുന്ന ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നതിനായിട്ട് സാധ്യത ഉണ്ടാകാം. അങ്ങനെ തോന്നുന്നതിന് സാധ്യതയുണ്ട്. കുടുംബത്തിലും ഒറ്റപ്പെടൽ തോന്നാം. മനസ്സിലുള്ളത് നേരെ ചൊവ്വെ പറഞ്ഞ് ഫലിപ്പിക്കുന്നതിന് പോലും കഴിയാതെ വരുന്ന അവസരങ്ങളും ഉണ്ടാകാം. ആധ്യാത്മികതയിൽ കൂടുതൽ ഉയർച്ച ഉണ്ടാകാം. കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ചു എന്ന് വരാം. അതുമൂലം വളരെ വളരെ മനസ്സമാധാനം കിട്ടുന്നതിനും സാധ്യതയുണ്ട്.
അപ്പോൾ ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. അതുപോലെ ഗണപതിക്ക് നാളികേര ഉടയ്ക്കലെ ഇതൊക്കെ ചെയ് ശിവപ്രീതി വരുത്തുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.